ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് നല്ല അടിപൊളി കുക്കർ കൽത്തപ്പൊക്കെ ഉണ്ടാക്കാണല്ലോ. അത് കുക്കറിലാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രത്തിലാണ്. ഇതിൻ്റെ മുമ്പ് ഞാൻ കുക്കറിലുള്ള കൽത്തപ്പത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കുറേ മുമ്പ്. അപ്പോൾ കൽത്തപ്പോ ആലിയപ്പോ അങ്ങനെയൊക്കെയാണ് ഇതിന് പറയാൻ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഒരു കപ്പ് പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് എടുക്കണം. അങ്ങനെ വാഷ് ചെയ്തിട്ട് ഉള്ള അരിയാണ് ഇതൊരു മൂന്ന് നാല് മണിക്കൂർ നമുക്ക് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. ഏകദേശം മൂന്ന് മണിക്കൂർ വെച്ചാൽ മതി. അപ്പോഴത്തേക്കിന് നമ്മൾ അരി നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ മൂന്ന് മണിക്കൂറിന് ശേഷം ഞാൻ എന്താക്കിയെന്നറിയാം, ഇതൊന്നൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ teaspoon baking soda, baking powder baking soda പൊടി അതന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. മൂന്ന് ഏലക്കയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മുക്കാൽ കപ്പ് വെള്ളം. അപ്പോൾ ഒരു കപ്പ് പച്ചരിക്ക് മുക്കാൽ കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി അത് നല്ലതുപോലെ അടിച്ചെടുക്കാം. ഇനി അപ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങ വേണം. നമ്മളത്തെ കൊപ്പരുണ്ടെങ്കിൽ അത് ചെറിയ പീസാക്കിയിട്ട് ഇതിൽ നെയ്യിലിട്ട് ഫ്രൈ ചെയ്താൽ മതി. ഞാനിപ്പോൾ സദാ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു ഒന്നര ടേബിൾ സ്പൂണ് നെയ്യിൽ, വെളിച്ചെണ്ണയിൽ നമുക്കിതൊരു കാൽ കപ്പ് തേങ്ങ ചെറുതായി കട്ട് ചെയ്തത് അതിട്ടിട്ട് നല്ലതുപോലെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പക്ഷെ നല്ലൊരു കളറാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ കുഞ്ഞുള്ളി വേണം. അപ്പോൾ ഈ ഒരു കളറാകുമ്പോൾ വേണം കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുക. കുഞ്ഞുള്ളി ഇല്ലെങ്കിൽ സദാ സവാള ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. കുഞ്ഞുള്ളി ഇതിപ്പോൾ ഞാൻ ചെറിയ പീസാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. രണ്ടും കൂടി നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി നല്ലതുപോലെ വഴന്ന് കിട്ടേണ്ട ആവശ്യമില്ല, ഒരു മീഡിയം സൈസ് വഴന്നാൽ മതി. ചെറിയൊരു കളറ് മാത്രം വന്നാൽ മതി സവാള ഉള്ളിക്ക്. ഇനി ഞാൻ ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് സ്പൂണ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. നമുക്ക് ഫ്രൈ പാനിൽ തന്നെ ഉണ്ടാക്കുന്ന ഫ്രൈ പാനിൽ തന്നെ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ആക്കിയാൽ മതി. ഞാൻ ഇതിപ്പോൾ വേറെ മാറ്റി വെക്കാൻ വേണ്ടി ചെറിയൊരു പാന് വെച്ചിട്ട് അതിലിട്ടിട്ടാണ് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കാൻ വിചാരിക്കുന്നത് ഫ്രൈ പാനിൽ, അതിൽ തന്നെ ഇതുപോലെ മൂപ്പിച്ചെടുത്താൽ മതി സവാളയും തേങ്ങയും.
ഇനി നമുക്ക് വേണ്ടത് മൂന്നാണി വെല്ലാണ്. മൂന്നാണി വെല്ലൻ്റെ കൂടെ ഒരു പകുതി വെല്ലം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളത് പൊടിയാണെങ്കിൽ ഒന്നേകാൽ കപ്പ് വെല്ല എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അലിയിച്ചെടുക്കണം.
വെല്ലം പൊടിയാണെങ്കിൽ അതൊന്ന് തിളപ്പിച്ച് വേഗം എടുത്താൽ മതി. ഇതിപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട്.
തിളപ്പിച്ചാൽ മതി. ഇതിപ്പോൾ അലിയുന്നത് വരെ വെയിറ്റ് ചെയ്യണം ഈ ഒരു വെള്ളം. അപ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരിയിൽ ആ ചൂടോടെ തന്നെ അരിപ്പയിലിട്ട് ഒഴിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ആ സ്പോട്ടിൽ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ അരച്ച മാവ് വെന്ത് പോകും. അതുകൊണ്ട് കട്ട കെട്ടുകയും ചെയ്യും. അതുകൊണ്ട് വേ ആ സ്പോട്ടിൽ തന്നെ ഇളക്കി കൊടുക്കാം ആ ചൂടോടെ തന്നെ. എന്നിട്ട് നമ്മൾ എടുക്കുന്ന ഫ്രൈ പാനിൽ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച നെയ്യും തേങ്ങയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലായിടത്തും നെയ്യ് സ്പ്രെഡാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച ആ അരിപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ പാന് നല്ല ചൂടുണ്ടേ, ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യണം. പാൻ നല്ല ചൂടുമുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതിനാണ് ഞാൻ ഇതിൽ കുറച്ച് മാറ്റി വെച്ച്, നിങ്ങളിങ്ങനെ മാറ്റി വെക്കുന്നില്ലെങ്കിൽ സാധാരണ നമുക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ ഇങ്ങനെ പൊങ്ങിയിട്ട് ഇത് വരും. എന്നിട്ടിതൊന്ന് അടിച്ച് വെച്ചിട്ട് ആദ്യം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ കുറച്ച് കൊടുക്കാം. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് വെച്ചാൽ മതി. അപ്പം തന്നെ കുക്കായി വരും. പിന്നെ നമ്മൾ ഈ ഒരു അടിച്ച് വെച്ച മൂടിയിൽ നമ്മൾ ഈർപ്പം പൊട്ടും. അപ്പോൾ നമ്മളെന്താക്കണം, ഇതുപോലെ പെട്ടെന്ന് എടുത്തിട്ട് വേ തുടച്ചിട്ട് അപ്പാടനെ വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ വെള്ളം അതിലേക്ക് ഇറങ്ങിപ്പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ തുടച്ച് കൊടുക്കാൻ പറയുന്നത്. അങ്ങനെ പന്ത്രണ്ട് മിനിറ്റിന് ശേഷം ഞാൻ ഇതൊന്നൊരു ഫോർക്ക് ഇതുപോലെ ഒന്ന് കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് പത്ത് മിനിറ്റ് ഇതൊന്ന് ചൂട് പോകാൻ വേണ്ടിയിട്ട് വെക്കണം. ബാക്കി കുക്ക് അതിൽ നിന്ന് തന്നെ വെന്ത് കിട്ടും. ചൂട് പോകാൻ ഇങ്ങനെ വെക്കുമ്പോൾ വീണ്ടും തയ്യറിപ്പം ഇങ്ങനെ പൊട്ടി വരുമ്പോൾ നമുക്കെന്തൊക്കെ ഇതുപോലത്തെ ടവലുകൊണ്ട് വേ തുടച്ചിട്ട് വേ ഒന്ന് അടിച്ച് വെച്ച് കൊടുക്കാം. അങ്ങനെ കുറച്ച് ചൂട് പോയതിന് ശേഷം ഞാൻ ഇതാ തുറന്ന് നോക്കുന്നുണ്ട്. സമയമൊന്നുമില്ല, നിങ്ങൾക്ക് വീഡിയോയും കാണിക്കണം. അപ്പോൾ നല്ലോണം ചൂട് പോയതിന് ശേഷം മാത്രം എടുത്താൽ മതി. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വേഗം ഇത് കട്ട് ചെയ്യുന്നിട്ട് എന്നെ ഇടങ്ങാറാക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചൂടൊന്നും പോകാൻ നിന്നിട്ടില്ല. ചെറിയ ചൂടൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തിരി നല്ല പുകയൊക്കെ പോകുന്നത്. ഇനി ഞാൻ ഇതാ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ചൂടൊക്കെ പോയതിന് ശേഷം ഇതാക്കിയിട്ട് കാണിക്കുമ്പോൾ നല്ല എന്താ നല്ല ആലൊക്കെ ഇങ്ങനെ എടുത്ത് കാണിക്കും. ഇതിപ്പോൾ ചൂടൊക്കെ ഉണ്ട്, എന്നാലും ഇത് ഇതിൽ നല്ല ആലൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് കാണുമ്പോൾ തിരിയും. നല്ല സോഫ്റ്റും ഉണ്ട്, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളെ വെള്ളത്തിൻ്റെ കളർ നല്ലൊരു കറുപ്പാണെങ്കിൽ ഇത് കാണാൻ നല്ലൊരു മൊഞ്ചും ഉണ്ടാവും. ഇതിപ്പോൾ വെള്ളത്തിൻ്റെ കളർ ഒരു ലൈറ്റ് കളർ വെള്ളമായതുകൊണ്ടാണ്. അപ്പോൾ നല്ല ചൂടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് കഴിച്ചിട്ട് പറയാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതാണ് നിങ്ങൾ നോക്ക്, നിങ്ങൾ കാണുമ്പോൾ തന്നെ തിരി നല്ല ആലൊക്കെ വന്നിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുക്കറിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് പാ ഫ്രൈ പാൻ ഉണ്ടെങ്കിലും ഇതുപോലെ ഉണ്ടാക്കാം. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞാൻ കുറേ മുമ്പ് ഞാൻ കുക്കറിലായിരുന്നു ഉണ്ടാക്കിയത്. അതും ഈസിയാണ്. അപ്പോൾ ഫ്രൈ പാനിൽ ഉണ്ടാക്കുന്നതും ഈസിയാണ്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമുള്ളത് അതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. ആലയപ്പം ഇഷ്ടമില്ലാത്ത ആൾ ആരുമില്ല. അല്ലെങ്കിൽ ഒരു കൽത്തപ്പം, നമ്മൾ ആലയപ്പം എന്നും പറയും, കൽത്തപ്പം എന്നൊക്കെ പറയും ഇതിന്. മക്കൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, ഉണ്ടാക്കി നോക്കുക അറിയാത്തവരൊക്കെ. അപ്പോൾ എല്ലാവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവരോടും thank you.